അവൻ അഭയകുമാർ എന്ന സിനിമയുടെ കുട്ടനാടൻ പാട്ട് ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അത് പാടിയ പാടിയത് എം ജി ശ്രീകുമാർ സാറാണ്. എം ജി ശ്രീകുമാർ സാർ ആറാടിക്കുകയാണ്.
തിരപൂന്തിര കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയില കെട്ടിമറിയും നാട്.
പാട്ടിൻ്റെ
വെള്ളം ഒഴുകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് പക്ഷികൾ പറക്കുന്നത്, അവിടെ ഇത് ചെയ്യുന്നത്, മീന് കോരുന്നത്, അങ്ങനത്തെ ഒരു ഇതേ വരത്തുള്ളൂ.
ഒഴുക്കിൽ
ആ, ഞാൻ പറഞ്ഞ സത്യമാണ്. കാരണം എന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയും. കാരണം നിങ്ങൾക്ക് ഇത് മനസ്സിലായേ? ഷൂട്ട് ചെയ്തല്ലേ?
അപ്പൊ പിന്നെ ആ അപ്പൊ ഒരു ഇത് മാറ്റം വരും.
പിന്നെ ആ നിങ്ങൾക്ക് ആ വിഷ്വൽ കഴിഞ്ഞാൽ പിന്നെ പാട്ട് വരും.